വിശ്വകർമാവിനെ വിളിച്ചു വരുത്തി ഭഗവാൻ ശ്രീരാമചന്ദ്രൻ നിർമ്മിച്ച ചിറയാണെന്നാണ് ഐതിഹ്യം പറയുന്നത്. ശവപ്പെട്ടിയുടെ ആകൃതിയിലൊരു ചിറയുണ്ട്.
അതെവിടാ?
ആ, അത് നമുക്ക് കാണാം.
അങ്ങോട്ട് പോവല്ലേ?
ആ, നമുക്ക് അങ്ങോട്ട് പോകാം.
ശവപ്പെട്ടി രൂപമുള്ളത്.
അതെ അതെ അതെ.
ഓ, ഈ കാണുന്നില്ലേ?
ഇത്
ഈ തൊട്ട് മുകളിൽ ഒരു പാറയാണ് കേട്ടോ. ഞങ്ങളിപ്പോ നിൽക്കുന്നത് വലിയൊരു മലയുടെ മുകളിലാണ്. ഈ മലയുടെ മുകളിൽ തന്നെ വേറൊരു മല അതോ ആ കാണുന്ന കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ശ്രീരാമ ഭഗവാന്റെ ഒരു അമ്പലം ഉണ്ട് കാണാൻ. അവിടെ ചെന്ന് അമ്പലം മാത്രമല്ല, അവിടെ നിന്ന് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തെ ജഡായിപ്പാറ നല്ല സുഖമായിട്ടിരുന്ന് കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അതുകൂടാതെ തന്നെ അവിടെ ഒരു വലിയൊരു കുളമുണ്ട്. കാരണം ഈ മലയുടെ മേളിൽ വേറൊരു മല, ആ മലയുടെ മുകളിലാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. അതും പാറയ്ക്കകത്താണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. ആ ഒരു കാഴ്ച നമ്മൾ ഇന്നത്തെ ദിവസം കാണാൻ പോകുന്ന. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കേ ചെയ്യരുത്. ഓക്കെ, നമ്മൾ ഇതിന്റെ മുകളിലോട്ടേ പോകുമ്പോഴേ ഇതെങ്ങനെ നടന്ന് സ്റ്റെപ്പ് എന്തെങ്കിലും?
ആ സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്പ് കെട്ടിയിട്ടില്ല.
കാരണം ഇവിടെ നോക്കുമ്പോൾ തന്നെ വലിയൊരു പാറ നമുക്ക് കാണാൻ കഴിയുന്നത്.
ആ, റോഡ് അവിടെ വരെ റോഡ് വന്നിട്ടുണ്ട്. ഇനി സ്റ്റെപ്പ് കെട്ടാനുള്ള പരിപാടിയാണ്.
ആ ഹാ ഹാ ഹാ
സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടാണ് സ്റ്റെപ്പ് കെട്ടാഞ്ഞത്.
നമ്മൾ നടന്ന് നടന്ന് അങ്ങനെ മുകളിലെത്താറായില്ലേ?
മുകളിലെത്താറായി, ശ്രീരാമക്ഷേത്രത്തിന്റെ ചിറയുടെ അടുത്തെത്താറായി നമ്മൾ.
ചിറ. ഓ, കുളത്തിന് ചിറയെന്നാ പറയുന്നില്ലേ?
അതെ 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 അതെ.
കാരണം വലിപ്പം കൂടുതലാണല്ലേ?
വലിപ്പം 14 മീറ്റർ നീളവും 12 മീറ്റർ വീതിയുണ്ട്.
ഓ, അത്രയും വലുതായില്ലേ?
പാറ മുകളിൽ അത്രയും വലിപ്പത്തിലാണ് ഈ ചിറ ഉണ്ടാക്കിയിട്ടുള്ളത്.
അന്നേരം അത് മനുഷ്യൻ തന്നെ നിർമ്മിച്ചതോ തന്നെ വന്നതാണോ?
അല്ല അല്ല, തന്നെ വന്നതല്ല. ശ്രീരാമ ഭഗവാൻ ജടായു മോക്ഷം കൊടുത്തതിന് ശേഷം വിഷ്ണു പൂജയ്ക്ക് വേണ്ടി ഉയർന്ന ഭാഗം നോക്കി തിരഞ്ഞെടുത്ത സ്ഥലമാണെന്നാണ് ദേവപ്രശ്ന വിധിപ്രകാരം തെളിഞ്ഞു കണ്ടത്.
ഓ അങ്ങനെ.
അങ്ങനെ അതും പ്രകാരം വിശ്വകർമാവിനെ വിളിച്ചു വരുത്തി ഭഗവാൻ ശ്രീരാമചന്ദ്രൻ നിർമ്മിച്ച ചിറയാണെന്നാണ് ഐതിഹ്യം പറയുന്നത്.
ഓ അങ്ങനെ അല്ലേ?
അങ്ങനെ അപ്പോൾ നമുക്ക് മലയുടെ മുകളിൽ എത്താറായി.
ഓക്കെ, നമ്മളങ്ങനെ മലയുടെ മുകളിൽ എത്താറായി.
ചിറ നമുക്ക് കാണാം ആദ്യം.
ചിറ കാണാം. പിന്നെ അതിന്റെ അപ്പുറത്താണ് അമ്പലം അല്ലേ? വലിയ അമ്പലമാണോ ചെറിയ അമ്പലമാണോ?
അതിനപ്പുറത്താണ് അമ്പലം. സാമാന്യം തെറ്റില്ലാത്ത ഒരു അമ്പലമാണ്.
ആണല്ലേ? അടിപൊളിതാ. നിങ്ങൾ കാഴ്ചതാ ഇത് കണ്ടോ? അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ കണ്ടോ കണ്ടോ അടിപൊളി രസമല്ലേ? നല്ല മനോഹരമായ ഒരു വ്യൂ ആണ് ഇവിടെ വന്ന് കാണാൻ കഴിയുന്നത്. സൂര്യനോ താന്ന് താന്ന് വരികയാണ്. സൂര്യൻ താന്ന് വരുന്ന കാഴ്ച നമുക്ക് കിടന്ന് കാണാൻ കഴിയും. അണച്ചു തുടങ്ങിയില്ലേ? ഇതാണ് അമ്പലം അല്ലേ?
ഇതാണ് അമ്പലം. ഇതാണ് തീർത്ഥക്കുളം.
തീർത്ഥക്കുളം. ആഹാ,
ദേവപ്രശ്ന പ്രകാരം പറഞ്ഞിരിക്കുന്ന ഇത് തീർത്ഥക്കുളമാണെന്നാണ്. ഇത് 12 താഴ്ചയുണ്ട്. ഇതിന്റെ സെൻട്രൽ ഭാഗം 12 താഴ്ചയുണ്ട്.
ഒന്നെണ്ണടി. ആ,
അടിവരെയും പാറയാണ്, മണ്ണില്ല.
മണ്ണില്ല, ഫുള്ള് പാറ.
മണ്ണില്ല.
എന്ന് വെച്ചാൽ ഊറ്റി വരുമെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റത്തില്ലല്ലേ?
ഊറ്റ് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഇത് ഒരു കാലത്തും പറ്റിയിട്ടില്ല.
ഓ അങ്ങനെയാണല്ലേ?
2002 തീർത്ത് ഇത് മണ്ണ് കോരി കളഞ്ഞ് സൈഡ് കെട്ടിയെടുത്തതാണ്.
ഓ, ആ കാണുന്ന ആ ഭിത്തി തന്നെ കെട്ടിയല്ലേ?
ആ ഭിത്തി കാണുന്ന മണ്ണ് കോരി കളഞ്ഞ് കെട്ടിയെടുത്തതാണ്. പക്ഷെ ഇത് ഇതുവരെ വെള്ളം വറ്റിയിട്ടില്ല.
മത്സ്യം ഉണ്ടല്ലോ ഇതിനകത്ത്.
മത്സ്യമുണ്ട്.
മത്സ്യമുണ്ട്, മത്സ്യമുണ്ട്, നല്ല കാണാൻ കഴിയുന്നുണ്ട്.
ആ, ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രൻ വിഷ്ണു പൂജയ്ക്ക് വേണ്ടി നിർമ്മിച്ച ചിറയാണെന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്.
പിന്നെ ഇവിടെ ഇതേപോലെ തന്നെ ഒരു ശവപ്പെട്ടിയുടെ ആകൃതിയിലൊരു ചിറയുണ്ട്.
അങ്ങനെ നമ്മളെ അതെവിടാ?
അത് നമുക്ക് കാണാം.
അങ്ങോട്ട് പോവല്ലേ?
നമുക്ക് അങ്ങോട്ട് പോകാം.
ശവപ്പെട്ടി രൂപമുള്ളത്.
അതെ അതെ അതെ. അതൊരു പിന്നെ ശിവഭക്തൻ ഇവിടെ വീരമൃത്യു വരിച്ചു. അതിന് അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മയ്ക്കായിട്ടാണ് അങ്ങനെ ഒരു ചിറ അവിടെ വന്നിരിക്കുന്നത്. അത് ഇവിടെ അടുത്ത് തന്നെ 6 അടി ദൂരം, 6 അടി നീളവും 2 അടി വീതിയുമുള്ള ഒരു കുളമാണ്.
അതിവിടെ അടുത്ത് തന്നെയാണോ? ശവപ്പെട്ടി രൂപം,
ശവപ്പെട്ടിയുടെ രൂപമാണ്.
ശവപ്പെട്ടി രൂപമുള്ള ഒരു കുളം.
അതെ അതെ.
ചിറയെന്ന് പറയും, കുളമെന്നും പറയും.
ഇതിൽ വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ ഈ കുളത്തിൽ നിന്നാണ് വെള്ളം പിന്നെ ഈ ശവപ്പെട്ടി കുളത്തിൽ വരുന്നത്.
ഓ, അങ്ങനെ വരുന്നില്ലേ?
ആ
ആ ഹാ ഹാ ഹാ. ഊറ്റുപോലെ അല്ലേ?
ഊറ്റ് പോലെ അതിൽ നിന്ന് ഊറ്റുണ്ട്.
ഓ, ഈ കാണുന്നില്ലേ
ഇത്
ചെറിയൊരു കുളം.
ചെറിയൊരു കുളം. ആ പൊട്ടൽ വഴിയാണ് വെള്ളം ഇറങ്ങി വരുന്നത്.
പൊട്ടലിനകത്തൂടെ വെള്ളം വരൂല്ലേ?
ആ പൊട്ടലിനകത്തൂടെയാണ് വെള്ളം ഇറങ്ങി വരുന്നത്.
ഓക്കേ,
ഇത് കണ്ടാൽ ഒരു ഏകദേശം ഒരു ശവപ്പെട്ടിയുടെ രൂപമാണ്.
ശവപ്പെട്ടി രൂപമാണ്.
എന്നും കൃത്രിമമായിട്ട് നമ്മൾ ഉണ്ടാക്കിയതല്ല, ഇവിടെ പ്രകൃതിദത്തമായിട്ട് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളതാണ്.
സ്ഥിരമായിട്ട് വെള്ളം നിൽക്കുന്നതിന്റെ അടയാളമാണെന്ന് തോന്നി ഈ സൈഡിൽ കാണുന്നതല്ലേ?
അടയാളമാണ് ഈ മേളിൽ കാണുന്നത്. ഇപ്പം ഈ കടുത്ത മകരമാസ ഉണക്കായതിൻ്റെ പേരിലാണ് ഇതിൽ വെള്ളം താന്ന് താന്ന് വരുന്നത്.
താന്ന് കുളത്തിൽ വെള്ളം താഴ്ന്നതനുസരിച്ച് അവിടെയും താരും.
ഇതിലും താന്നുകൊണ്ടിരിക്കും. ഏതാണ്ട് 30 മീറ്ററോളം ദൂരമുണ്ട് ഇത് തങ്ങളിൽ. എന്നിട്ട് ആ കുളം ഇതുമായിട്ട് അവിടെ നിന്ന് വെള്ളം ഇതിനകത്ത് ഈ പൊട്ടൽ വഴിയാണ് വെള്ളം വന്നിറങ്ങുന്നത്.
ആ ശരി, ആ കുളവും ഇതുമായിട്ടുള്ള ചെറുതായിട്ട് വന്ന് വന്ന് വീഴും.
വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അമ്മ അമ്പലത്തിലോട്ട് പോയാലോ?
അമ്പലത്തിലോട്ട് പോകാം.
ഇവിടെ വന്നിരുന്ന സമയം പോകുന്ന അറിയത്തില്ലല്ലേ?
എത്ര സമയം ഇരുന്നാലും നമ്മൾ മുഷു വരത്തില്ല, നമുക്കൊരു ക്ഷീണം അനുഭവപ്പെടത്തില്ല.
അത്യാവശ്യം കാറ്റും ഉണ്ട്.
കാറ്റുമുണ്ട്.
ഇതാണ് അമ്പലത്തിന് മുൻവശം അല്ലേ?
അമ്പലത്തിന് മുൻവശം
അതും അമ്പലം കുറച്ച് ഉയരത്തിലാണ് നിർത്തിയേക്കുന്നില്ലേ?
അമ്പലം ഉയരത്തില. ഇതാണ് ശ്രീരാമക്ഷേത്രം. ഇതുണ്ടാവാനുള്ള കാരണമാണ് ജടായുവിന് മോക്ഷം കൊടുത്തതിന് ശേഷം ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഉയർന്ന ഭാഗം നോക്കി വിഷ്ണു പൂജയ്ക്കായി തിരഞ്ഞെടുത്ത സ്ഥലമാണ് വേങ്ങൂർ ചേറ്റുപാറ ശ്രീരാമക്ഷേത്ര സന്നിധി. അങ്ങനെ ഭഗവാൻ ജലത്തിന് പൂജയ്ക്ക് ജലത്തിനായിട്ട് വിശ്വകർമാവിനെ വിളിച്ചു വരുത്തി നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രകുളം. അങ്ങനെ ഐതിഹ്യത്തിൽ പറയുന്ന അതുപ്രകാരമാണ് ഭഗവാനിവിടെ വന്നിരുന്നുവെന്നും അതിനോടനുബന്ധിച്ചാണ് ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടാക്കിയത്. ഇത് നമ്മളാരും സ്വന്തം തീരുമാനിച്ച കാര്യമല്ല, ദേവപ്രശ്ന വിധിപ്രകാരം തെളിഞ്ഞു വന്ന കാര്യമാണ്. ഇളമാട് പഞ്ചായത്തിൽ വേങ്ങൂർ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വേങ്ങൂർ ചേറ്റുപാറ ശ്രീരാമ ദേവീ ക്ഷേത്രം എന്ന് പറയും. ഈ നാട് മുഴുവനും അറിയപ്പെടും. കൊല്ലം ജില്ലയിൽ ഇളമാട് പഞ്ചായത്തിൽ വേങ്ങൂർ ചേറ്റുപാറ ശ്രീരാമ ദേവീ ക്ഷേത്രം.
ആ ഭാഗത്താണ് ജഡായിപ്പാറ കേട്ടോ. നമ്മൾ തൊട്ട് മുമ്പിൽ തന്നെ കുളം കാണാൻ കഴിയും. ഇവിടെ ഇല്ല കാണുന്നതാണ് ജഡായിപ്പാറ. ആ ജഡായിപ്പാറ നമുക്ക് കാണാൻ കഴിയുമോ ഇല്ലയെന്ന് ഞാൻ ജസ്റ്റ് സൂം ചെയ്ത് നോക്കാം. അടുത്തോട്ട് പോകുന്നുണ്ടോ? ജഡായിപ്പാറയാണ് കാണാൻ കഴിയുന്നത് കണ്ടോ? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷി ശില്പമാണ് ആ കാണുന്നത്, ജഡായിപ്പാറ.
ഒരു മൂടൽ മഞ്ഞ് പോലെ കിടക്കുന്നതുകൊണ്ട് നമ്മൾ വ്യക്തമാവാൻ ചാൻസ് വളരെ കുറവായിരിക്കും. എന്നാലും ജസ്റ്റ് കാണാൻ കഴിയും കേട്ടോ.